വന്ധ്യംകരിച്ച ശേഷം ആവാസ വ്യവസ്ഥയിലേക്ക് തെരുവ് നായകളെ തുറന്നുവിടാമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ച ദിവസം തന്നെയാണ് ഈ മുകളിൽ ഒരാളുണ്ട് എന്നതിൻ്റെ ദൃശ്യങ്ങൾ ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അത് മറ്റെവിടെ നിന്നുമല്ല, നമ്മുടെ പാലക്കാട് തെക്കുംമല പാലക്കാവ് അമ്പലത്തിന് സമീപത്ത് നിന്നുള്ള ദൃശ്യമാണ്. കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾക്ക് നേരെ നായകൾ, തെരുവ് നായകൾ പാഞ്ഞടുക്കുന്നതാണ് ദൃശ്യങ്ങൾ. തലനാരിഴയ്ക്കാണ് ഈ കുട്ടികൾ രക്ഷപ്പെട്ടത്. ഇതാ അടുത്ത ദൃശ്യം കാണുന്നു, അതും പാലക്കാട് തന്നെയാണ്. അത് അമ്പലപ്പാറയിലെ ഒരു കടയിൽ അവിടെ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് റോഡരികിലൂടെ നടക്കുകയായിരുന്ന അജിത എന്ന സ്ത്രീക്ക് ഈ തെരുവുനായയുടെ കടിയേൽക്കുന്നു എന്നുള്ളതാണ് തെരുവുനായ പ്രശ്നം. ഈ തെരുവുനായകളെ വന്ധ്യംകരിക്കണം, അവയെ ഷെൽട്ടറുകളിലേക്ക് മാറ്റണം, ചിലരെങ്കിലും അതിനെ കൊന്നൊടുക്കണം എന്നൊക്കെ പറയുമ്പോൾ അതിനെ അതിശക്തമായി എതിർക്കുന്നവരുണ്ട്. പക്ഷേ എന്തുമാകട്ടെ, ഇതിനൊക്കെ ഒരു പരിഹാരം കണ്ടെത്തുക വേണം എന്നുള്ളതാണ് പ്രധാനം.